ദാരിദ്ര്യം, നിരാലംബത, അതിജീവനത്തിനായുള്ള നെട്ടോട്ടം. ഭിക്ഷാടനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന കാഴ്ചകളാണിത്. എന്നാൽ ഈ ധാരണകളെല്ലാം തകർത്തെറിഞ്ഞ് വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ് മുംബൈയിൽ നിന്നുള്ള ഒരു ഭിക്ഷക്കാരൻ. ഇദ്ദേഹമാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ ഭിക്ഷക്കാരൻ എന്നറിയപ്പെടുന്നത്. മുംബൈയിൽ ഒന്ന് ദശാംശം നാല് കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റുകളും മുപ്പതിനായിരം രൂപ വാടക വരുമാനം നൽകുന്ന കടകളുമുൾപ്പെടെ ഇദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി ഏകദേശം ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ്. അതിജീവനത്തിനായി ഭിക്ഷാടനം തിരഞ്ഞെടുത്ത വ്യക്തി സ്ഥിരമായ വരുമാനത്തിലൂടെ കോടീശ്വരനായി മാറിയതിന്റെ കഥയാണിത്. മുംബൈയിലെ തിരക്കേറിയ ഛത്രപതി ശിവാജി ടെർമിനസിന് സി എസ് ടി സമീപത്തും ആസാദ് മൈതാനത്തും ഭിക്ഷയാചിച്ചിരുന്ന ഈ വ്യക്തിയുടെ പേര് ഭരത് ജെയിൻ എന്നാണ്. വിവിധ മാധ്യമ റിപ്പോർട്ടുകളനുസരിച്ച് ഭരത് ജെയിന്റെ മൊത്തം ആസ്തി ഏകദേശം ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ്. മുംബൈയിൽ ഏകദേശം ഒന്ന് ദശാംശം നാല് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് ഫ്ളാറ്റുകൾ ഇദ്ദേഹത്തിനുണ്ട്. ഇവിടെയാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം സുഖമായി താമസിക്കുന്നത്. താനെയിൽ ഇദ്ദേഹത്തിന് രണ്ട് വാണിജ്യ കടകളുണ്ട്. ഇതിൽ നിന്ന് മാത്രം പ്രതിമാസം ഏകദേശം മുപ്പതിനായിരം രൂപ വാടക വരുമാനം ലഭിക്കുന്നു. ഒരു സാധാരണ ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഭിക്ഷയാചിക്കുന്നതിലൂടെ ഭരത് ജെയിൻ ഏകദേശം രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ സമ്പാദിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രതിമാസ ശരാശരി വരുമാനം അറുപതിനായിരം രൂപ മുതൽ എഴുപത്തിയഞ്ചായിരം രൂപ വരെ എത്തിയിരുന്നു. ഇത് പല സാധാരണ ജോലിക്കാർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ലഭിക്കുന്ന പണം ധൂർത്തടിക്കാതെ വർഷങ്ങളോളം കൃത്യമായി നിക്ഷേപിച്ചതിലൂടെയാണ് ഇദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്. പട്ടിണി കാരണം വിദ്യാഭ്യാസം നേടാൻ കഴിയാതിരുന്ന ഭരത് ജെയിൻ തന്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കി. അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും പഠനം പൂർത്തിയാക്കി നല്ല നിലയിലാണ് ജീവിക്കുന്നത്. ഇത്രയും വലിയ ആസ്തി ഉണ്ടായിട്ടും എന്തിനാണ് ഇപ്പോഴും ഭിക്ഷാടനം തുടരുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല. വർഷങ്ങളായി തുടരുന്ന ശീലം, പൊതുവിടങ്ങളോടുള്ള വൈകാരിക ബന്ധം, സുരക്ഷിതത്വബോധം എന്നിവയാകാം ഇതിന് കാരണമെന്ന് അദ്ദേഹത്തെ അറിയുന്നവർ പറയുന്നു.